കടൽത്തീരത്ത് എന്ന പാഠഭാഗത്തു നിന്ന് വരാവുന്ന ഒരു മാർക്കിൻ്റെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം നോക്കാം. കടൽത്തീരത്ത് എന്ന കഥ എഴുതിയതാര്? A O V Joy, B E Santhosh Kumar, C O V Vijayan, D Kuttikrishna Marar. ഉത്തരം സി o v vijayan. അടുത്ത ചോദ്യം നോക്കാം. വെള്ളായിയപ്പൻ യാത്ര പുറപ്പെട്ടത് എങ്ങോട്ടായിരുന്നു? എ കണ്ണൂരിലേക്ക്, ബി കോഴിക്കോട്ടേക്ക്, സി പാലക്കാട്ടേക്ക്, ഡി വയനാട്ടിലേക്ക്. ഉത്തരം എ കണ്ണൂരിലേക്ക്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വിഷാദവും സഹാനുഭൂതിയും നിറഞ്ഞതെവിടെ? എ കുടികളിൽ, ബി പനമ്പട്ടകളിൽ, സി വെള്ളായിയപ്പന്, ഡി കോടിച്ചിക്ക്. ഉത്തരം എ കുടികളിൽ. അടുത്ത ചോദ്യം. പാഴുതറയിൽ നിന്ന് ആരും വെള്ളായിയപ്പനോടൊപ്പം പോകാത്തതെന്തുകൊണ്ട്? എ ജോലിത്തിരക്ക് കാരണം, ബി വിഷാദം കാരണം, സി യാത്രയ്ക്കുള്ള ഭയം കാരണം, ഡി പണമില്ലാത്തതിനാൽ. ഉത്തരം ഡി പണമില്ലാത്തതിനാൽ. അടുത്ത ചോദ്യം. കണ്ണൂരിലേക്കുള്ള തീവണ്ടി യാത്ര പാഴുതറ എന്ന ഗ്രാമത്തിനു വേണ്ടിയായിരുന്നു. ആര് പറഞ്ഞതാണിത്? A Vellayiyappan, B Kuteesan Mappila, C കഥാകൃത്ത്, ഡി നീലി. ഉത്തരം സി കഥാകൃത്ത്. അടുത്ത ചോദ്യം. വെള്ളായിയപ്പൻ കുടിയിരിപ്പുകൾ വിട്ട് പാടം മുറിച്ചു കടന്നതെങ്ങോട്ട്? എ വഴിയിലേക്ക്, ബി പുഴയിലേക്ക്, സി ചവിട്ടടിപ്പാതയിലേക്ക്, ഡി പറമ്പിലേക്ക്. ഉത്തരം ഡി പറമ്പിലേക്ക്. ഏഴാമത്തെ ചോദ്യം നോക്കാം. ആരുടെയൊക്കെയോ ദുഃഖസഞ്ചാരങ്ങളുടെ തഴമ്പായി കണ്ടതെന്ത്? എ നെടുവരമ്പ്, ബി ചവിട്ടടിപ്പാത, സി മഞ്ഞപ്പുല്ല്, ഡി വെട്ടുവഴി. ഉത്തരം ബി ചവിട്ടടിപ്പാത. അടുത്ത ചോദ്യം. ദൈവങ്ങളെ തമ്പിരാക്കന്മാരെ ആരാണിങ്ങനെ വിളിച്ചത്? A Kuteesan Mappila, B Vellayiyappan, C Kodichi, D Muthuravathan. ഉത്തരം ബി വെള്ളായിയപ്പൻ. അടുത്ത ചോദ്യം. കർഷകൻ എന്നതിൻ്റെ എതിർലിംഗം ഏത്? എ കാർഷിക, ബി കർഷക, സി കർഷകി, ഡി കാർഷകി. ഉത്തരം ബി കർഷക. പത്താമത്തെ ചോദ്യം നോക്കാം. വെള്ളായിയപ്പന് അന്നാദ്യമായി അപരിചിതമായി തോന്നിയതെന്ത്? എ കുട്ടീസൻ മാപ്പിളയുടെ വാക്കുകൾ, ബി കൂട്ടനിലവിളി, സി കരിമ്പനകളിൽ കാറ്റിരമ്പുന്നത്, ഡി അപരിചിതരുടെ സംഭാഷണം.
ഉത്തരം ഡി അപരിചിതരുടെ സംഭാഷണം. അടുത്ത ചോദ്യം, പനമ്പട്ടകളിൽ ആര് സംസാരിക്കുന്നത് പോലെയാണ് വെള്ളായിയപ്പന് തോന്നിയത്? എ അപ്പനും കണ്ടുണ്ണിയും, ബി ഊട്ടുദൈവങ്ങളും കാരണവന്മാരും, കുട്ടീസൻ മാപ്പിളയും നീലിമണ്ണാത്തിയും, ഡി അമ്മിണിയേട്ടത്തിയും മുത്തുരാവുത്തരും. ഉത്തരം ബി ഊട്ടുദൈവങ്ങളും കാരണവന്മാരും. പന്ത്രണ്ടാമത് ചോദ്യം, അസ്തമയത്തിലൂടെ പാടത്തേക്ക് ഇറങ്ങി നടന്നതാര്? A Vellayiyappan, B Kandunni, C വെള്ളായിയുടെ അപ്പൻ, ഡി നീലിമണ്ണാത്തി. ഉത്തരം സി വെള്ളായിയുടെ അപ്പൻ. അടുത്ത ചോദ്യം, ആരുടെ സംഭാഷണമാണ് ഒരു കൊലക്കയറിനെ പോലെ വെള്ളായിയപ്പൻ്റെ കഴുത്തിൽ ചുറ്റുമുറുകിയത്? എ അപരിചിതൻ്റെ, ബി ഗുമസ്തൻ്റെ, സി കുതിരവണ്ടിക്കാരൻ്റെ, ഡി പാറാവുകാരൻ്റെ. ഉത്തരം എ അപരിചിതൻ്റെ. പുഴയുടെ നടുക്കെത്തിയപ്പോൾ വെള്ളായിയപ്പനെ തളർത്തിയതെന്ത്? എ കുളിയുടെ അനുഭവം, ബി യാത്രാനുഭവം, സി വെള്ളത്തിൻ്റെ ഒഴുക്ക്, ഡി പരൽമീനുകൾ. ഉത്തരം എ കുളിയുടെ അനുഭവം. ആ വാക്കുകളിൽ ദീർഘ്യങ്ങളും സമ്പന്നങ്ങളുമായ സംഭാഷണ പരമ്പരകൾ അടങ്ങിയിരിക്കുന്നു. ആരുടെ വാക്കുകളായിരുന്നു? എ അപരിചിതൻ്റെ, ബി കുട്ടീസൻ മാപ്പിളയുടെ, സി കണ്ടുണ്ണിയുടെ, ഡി പാറാവുകാരൻ്റെ. ഉത്തരം ബി കുട്ടീസൻ മാപ്പിളയുടെ. അടുത്ത ചോദ്യം, കണ്ടുണ്ണിയെ മകനെ എന്ന് വെള്ളായിയപ്പൻ വിളിച്ചതെപ്പോൾ? എ കിനാവ് കണ്ടപ്പോൾ, ബി ജയിൽ കണ്ടപ്പോൾ, സി കണ്ടുണ്ണിയെ കണ്ടപ്പോൾ, ഡി കണ്ടുണ്ണിയുടെ ശവം കണ്ടപ്പോൾ. ഉത്തരം എ കിനാവ് കണ്ടപ്പോൾ. മറ്റൊരു ചോദ്യം, വെള്ളായിയപ്പൻ നിജം വരുത്തിയതെന്ത്? എ കണ്ണൂർക്കുള്ള വണ്ടി, ബി കോന്തയിലെ ചീട്ട്, സി കൊണ്ടുപോകാനുള്ള പെട്ടി, ഡി ഇരിക്കാനുള്ള സ്ഥലം. ഉത്തരം കോന്തയിലെ ചീട്ട്. അടുത്ത ചോദ്യം, തീവണ്ടി ആപ്പീസിൻ്റെ മുറ്റത്ത് കൂട്ടം തട്ടി നിന്നതാര്? എ പാറാവുകാർ, ബി കുതിരവണ്ടിക്കാർ, സി യാത്രക്കാർ, ഡി മറ്റു ജോലിക്കാർ. ഉത്തരം ബി കുതിരവണ്ടിക്കാർ. അടുത്ത ചോദ്യം, കാരണവരെ കട്ടാൽ മതി ജയിലിലെത്തിച്ചേരാം ആര് പറഞ്ഞതാണിത്? എ അപരിചിതർ, ബി കുതിരവണ്ടിക്കാർ, സി പാറാവുകാർ, ഡി കാരണവർ. ഉത്തരം എ അപരിചിതർ. അടുത്ത ചോദ്യം, ജയിലിൻ്റെ പടിക്കൽ വെള്ളായിയപ്പനെ തടഞ്ഞതാര്? എ പാറാവുകാരൻ, ബി ഗുമസ്തൻ, സി കുതിരവണ്ടിക്കാരൻ, ഡി ജയിൽ മേധാവി.
ഉത്തരം എ പാറാവുകാരൻ. അടുത്ത ചോദ്യം, നാളെയാണ് അല്ലേ? പാറാവുകാരൻ പറഞ്ഞു. പാറാവുകാരൻ പറഞ്ഞതിൻ്റെ ആശയമെന്ത്? എ കണ്ടുണ്ണിയുമായുള്ള കൂടിക്കാഴ്ച, ബി കണ്ടുണ്ണിയുടെ വധശിക്ഷ, സി വെള്ളായപ്പൻ്റെ മടക്കയാത്ര, ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഉത്തരം കണ്ടുണ്ണിയുടെ വധശിക്ഷ. അടുത്ത ചോദ്യം, ജയിലിൻ്റെ ഉമ്മറത്തെ ചാരുപടിയിൽ വെള്ളായിയപ്പൻ ഇരുന്നതെങ്ങനെ? എ അമ്പലത്തിലെ നട തുറക്കാൻ കാത്തിരിക്കുന്നത് പോലെ, ബി പ്ലാറ്റ്ഫോറത്തിൽ കാത്തിരിക്കുന്നത് പോലെ, സി കൂട്ടം തട്ടി നിന്ന കുതിരവണ്ടിക്കാരെ പോലെ, ഡി ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്നത് പോലെ. ഉത്തരം എ അമ്പലത്തിലെ നട തുറക്കാൻ കാത്തിരിക്കുന്നത് പോലെ. അടുത്ത ചോദ്യം, രണ്ട് വാക്കുകൾക്കിടയിൽ ദുഃഖത്തിൽ മൗനത്തിൽ അറിവ് കൈമാറിയതാര്? എ വെള്ളായിയപ്പനും കുട്ടീസൻ മാപ്പിളയും, ബി നീലിമണ്ണാത്തിയും വെള്ളായിയപ്പനും, സി വെള്ളായിയപ്പനും കണ്ടുണ്ണിയും, ഡി പാറാവുകാരും വെള്ളായിയപ്പനും. ഉത്തരം സി വെള്ളായിയപ്പനും കണ്ടുണ്ണിയും. മറ്റൊരു ചോദ്യം, വെള്ളായിയപ്പൻ പാറാവുകാരൻ്റെ മുൻപിൽ നിന്നതെങ്ങനെ? എ ശ്വാസം മുട്ടലോടെ, ബി ആകാംക്ഷയോടെ, സി പരിഭ്രമത്തോടെ, ഡി നിസ്സഹായതയോടെ. ഉത്തരം ഡി നിസ്സഹായതയോടെ. അടുത്ത ചോദ്യം, വെങ്ങി എന്ന പദത്തിന് യോജിച്ച അർത്ഥം എടുത്തെഴുതുക. എ തേങ്ങി, ബി വിങ്ങി, സി വിറച്ചു, ഡി അടുത്തു. ഉത്തരം ഡി അടുത്തു. അടുത്ത ചോദ്യം, ഉച്ചസ്ഥായിയിലുള്ള നിശബ്ദമായ നിലവിളിയോടെ കണ്ടുണ്ണി പറഞ്ഞതെന്ത്? എ തെറ്റെന്താണെന്ന് ഓർമ്മയില്ല, ബി കൊലപാതകം നടത്തിയോ എന്നറിയില്ല, സി എൻ്റെ വേദന അപ്പൻ ഓർമ്മിക്കുമോ, ഡി എന്നെ തൂക്കിക്കൊല്ലാൻ സമ്മതിക്കരുതേ. ഉത്തരം ഡി എന്നെ തൂക്കിക്കൊല്ലാൻ സമ്മതിക്കരുതേ. അടുത്ത ചോദ്യം, വെള്ളായിയപ്പൻ ജയിലിനുള്ളിൽ നിന്നും നടന്നകന്നതെങ്ങനെ? എ തിരിഞ്ഞുനോട്ടത്തിൻ്റെ ശ്രദ്ധാഞ്ജലിയോടെ, ബി അപരിചിതനെപ്പോലെ, സി കർഷകൻ്റെ ജന്മസിദ്ധിയോടെ, ഡി ദുഃഖത്തോടെയും മൗനത്തോടെയും. ഉത്തരം എ തിരിഞ്ഞുനോട്ടത്തിൻ്റെ ശ്രദ്ധാഞ്ജലിയോടെ. മറ്റൊരു ചോദ്യം, ഒരു കർഷകൻ്റെ ജന്മസിദ്ധിയിലൂടെ വെള്ളായിയപ്പൻ അറിഞ്ഞതെന്ത്? എ ഇരുമ്പഴി, ബി കൊമ്പുവിളി, സി സമയം, ഡി നിയമം.
ഉത്തരം സി സമയം. മറ്റൊരു ചോദ്യം, മകൻ്റെ ദേഹത്തെ വെള്ളായിയപ്പൻ പാറാവുകാരിൽ നിന്ന് ഏറ്റുവാങ്ങിയതെങ്ങനെ? എ പേറ്റിച്ചിയെപ്പോലെ, ബി അലഞ്ഞു നടന്ന്, സി കർഷകനെപ്പോലെ, ഡി അപരിചിതനെപ്പോലെ. ഉത്തരം എ പേറ്റിച്ചിയെപ്പോലെ. അടുത്തൊരു ചോദ്യം, വെള്ളായിയപ്പൻ കണ്ടുണ്ണിയെ അനുഗ്രഹിച്ചതെങ്ങനെ? എ ജയിലിനുള്ളിൽ സന്ദർശിച്ച്, ബി ഇരുമ്പഴിക്കുള്ളിൽ കെട്ടിപ്പിടിച്ച്, സി ഉന്തുവണ്ടിയുടെ പിന്നാലെ നടന്ന്, ഡി മണ്ണിട്ട് മൂടുന്നതിന് മുൻപ് നെറ്റിയിൽ കൈപ്പടം വച്ച്. ഉത്തരം ഡി മണ്ണിട്ട് മൂടുന്നതിന് മുൻപ് നെറ്റിയിൽ കൈപ്പടം വച്ച്. അടുത്ത ചോദ്യം, വെള്ളായിയപ്പൻ വെയിലത്ത് അലഞ്ഞു നടന്ന് എത്തിയതെവിടെ? എ ജയിലിനു മുന്നിൽ, ബി കടപ്പുറത്ത്, സി പുഴവക്കത്ത്, ഡി റെയിൽവേ സ്റ്റേഷനിൽ. ഉത്തരം ബി കടപ്പുറത്ത്. അടുത്ത ചോദ്യം, യാത്ര പുറപ്പെടുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ വെള്ളായിയപ്പനോടൊപ്പം ഉണ്ടായിരുന്നതെന്ത്? എ പാഴുതറക്കാർ, ബി പാഥേയം, സി മുണ്ടിൻ്റെ കോന്തയിലെ ചീട്ട്, ഡി പക്ഷികൾ. ഉത്തരം ബി പാഥേയം.